ഭീകരവാദത്തിനെതിരായ ആഗോള പോരാട്ടത്തിൽ നിർണായകമായ ഒരു അധ്യായം തുറന്നിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ആക്രമണത്തിന് ഉത്തരവാദികളായ the resistance front എന്ന ഭീകരവാദ സംഘടനയെ ഔദ്യോഗികമായി നിരോധിച്ചുകൊണ്ട് അമേരിക്കൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നു. ഈ നടപടി ഭീകരവാദികളെ സംരക്ഷിക്കുന്നവർക്കുള്ള ശക്തമായ മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആ ദുരന്തം സംഭവിച്ചത്. സാധാരണയായി വിനോദസഞ്ചാരികളുടെയും അമർനാഥ് തീർത്ഥാടകരുടെയും തിരക്കുള്ള പഹൽഗാം താഴ്വരയിൽ ആ ദിവസം അശാന്തിയുടെ വെടിയൊച്ചകൾ മുഴങ്ങി. ഒരു ഭീകരാക്രമണത്തിന്റെ എല്ലാ ക്രൂരതകളും അതിലുണ്ടായിരുന്നു. സമാധാനപരമായ അന്തരീക്ഷത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ നിഷ്കളങ്കരായ മനുഷ്യർക്ക് നേരെയായിരുന്നു വെടിയുതിർത്തത്. ആ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപത്തി ആറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. രാജ്യം ആ സംഭവം നടന്നതിന്റെ നടുക്കത്തിൽ നിന്നും മുക്തമാകുന്നതിന് മുമ്പ് തന്നെ ഈ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടി ആർ എഫ് രംഗത്തെത്തി. ഭീകരതയെ മഹത്വവൽക്കരിക്കുന്ന അവരുടെ ഓൺലൈൻ പോസ്റ്റുകളും പ്രസ്താവനകളും ഭീകരവാദത്തിന്റെ പുതിയ മുഖം ലോകത്തിന് കാട്ടിക്കൊടുത്തു. ടി ആർ എഫ് എന്ന ഈ ഭീകര സംഘടന ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഉപസംഘടനയാണ്. കാശ്മീരിൽ പ്രാദേശിക വിഘടനവാദികളുടെ പിന്തുണ നേടാനും അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പാകിസ്ഥാൻ ബന്ധം മറച്ചു വെക്കാനുമായി ലഷ്കർ ഇ തൊയ്ബ തന്നെ രൂപം കൊടുത്ത ഒരു തന്ത്രമായിരുന്നു ഈ പെരുമാറ്റം. ജമ്മു കാശ്മീരിലെ സൈനിക ക്യാമ്പുകൾ, സാധാരണക്കാർ, കാശ്മീരിലെ പണ്ഡിറ്റുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെയെല്ലാം ഇവർ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അവരുടെ ആക്രമണ രീതികളും ഭീകരവാദ ആശയങ്ങളും രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. ഇവർ സാമൂഹിക മാധ്യമങ്ങൾ വളരെ ഫലപ്രദമായി ഭീകരവാദത്തിന്റെ പ്രചാരണങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഈ ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ ശക്തമായ സമ്മർദ്ദമാണ് അമേരിക്കയിൽ ചെലുത്തിയത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം യു എസ് എ അംഗീകരിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ടി ആർ എഫിനെ വിദേശ ഭീകര സംഘടനയായും പ്രത്യേകം നിർണയിച്ച ആഗോള ഭീകരനായും പ്രഖ്യാപിച്ചത്. ഇത് കേവലം ഒരു പേരുമാറ്റമല്ല, ഇതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഈ പ്രഖ്യാപനം നിലവിൽ വന്നതോടെ ടി ആർ എഫിന്റെ യു എസിലെ എല്ലാ ആസ്തികളും ബാങ്ക് അക്കൗണ്ടുകളും സാമ്പത്തിക ഇടപാടുകളും പൂർണ്ണമായും മരവിപ്പിക്കപ്പെടും. യു എസിലെ ഒരു പൗരനോ സ്ഥാപനത്തിനോ ഈ സംഘടനയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്താൻ സാധിക്കില്ല. ടി ആർ എഫിന്റെ തലവന്മാരോടും ബന്ധമുള്ളവർക്കും യു എസിലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരമായ ഒരു നയതന്ത്ര വിജയമാണ്. വർഷങ്ങളായി പാകിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെ നിയമവിരുദ്ധമാക്കാൻ ഇന്ത്യ ശ്രമിച്ചു വരികയാണ്. യു എസ് എയുടെ ഈ നടപടി ഇന്ത്യയുടെ ഈ വാദങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുകയും മറ്റു രാജ്യങ്ങൾക്കും ഭീകരവാദത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പ്രോത്സാഹിക്കുകയും ചെയ്യും. ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഭീകരവാദത്തിനെതിരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു എന്ന് പ്രസ്താവിച്ചു. ഇതിനെതിരെ മറുപടി എന്ന നിലയിൽ ഭീകര സംഘടനകളെ സംരക്ഷിക്കുന്ന നിലപാട് തുടർന്നു വരുന്ന പാകിസ്ഥാൻ അന്താരാഷ്ട്ര സമൂഹത്തിൽ കൂടുതൽ ഒറ്റപ്പെടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാനിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഭീകര സംഘടനകൾക്ക് യു എസിന്റെ ഈ നടപടി വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള കാശ്മീരിലെ സ്ഥിതിഗതികളും അതീവ ഗൗരവത്തോടെയാണ് രാജ്യം കാണുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സേന ജാഗ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. താഴ്വരയിലെ എല്ലാ പ്രവേശന കവാടങ്ങളിലും പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. പുതിയ ഭീകര സംഘടനകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ സൈനിക ഓപ്പറേഷനുകളും കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
ഒരു ദുരന്തത്തിൽ നിന്ന് ഉടലെടുത്ത ഈ നടപടി ഭീകരവാദത്തിനെതിരെ ഒരു രാഷ്ട്രം ഒറ്റയ്ക്ക് നടത്തുന്ന പോരാട്ടമല്ല, മറിച്ച് എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് നേരിടേണ്ട ഒരു ആഗോള വിപത്താണ് എന്ന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഒരു വശത്ത് ഭീകരവാദികളുടെ ചെയ്തികളിൽ വേദനിക്കുന്നവരുടെ കണ്ണീരുണ്ട്, മറുവശത്ത് അതിന്റെ വേരുറയ്ക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ പ്രവർത്തനമുണ്ട്. പഹൽഗാമിൽ വീണ ഓരോ തുള്ളി ചോരയ്ക്കും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് യു എസിന്റെ ഈ തീരുമാനം നൽകുന്നത്. ഇത് അവസാന പോരാട്ടമല്ല, മറിച്ച് ഭീകരവാദത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പുതിയ തുടക്കം മാത്രമാണ്.